നമ്മളിൽ പലരും ജീവിതത്തിൽ നല്ല ദിവസത്തിന് വേണ്ടി, നല്ല നാളുകൾക്ക് വേണ്ടി, അഥവാ നല്ല സമയത്തിന് വേണ്ടി, അവസരങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നവരായിരിക്കും. അങ്ങനെ അവസരം കിട്ടിയാലേ നല്ല ദിവസം ഉണ്ടാകൂ അവരുടെ ജീവിതത്തിൽ എന്ന് വിശ്വസിക്കുന്നവരാണ് കൂടുതൽ. അപ്പോൾ നല്ല ദിനങ്ങൾ എന്ന് പറയുന്നത് നമുക്കെല്ലാം എളുപ്പത്തിൽ നമുക്ക് കിട്ടുമ്പോൾ, നമ്മുടെ ജീവിതത്തിൽ സന്തോഷമാകട്ടെ, നമ്മുടെ ജീവിതത്തിൽ മറ്റുള്ളവരുടെ സഹകരണമാകട്ടെ, അതൊരു ജോലിയാകട്ടെ, എന്തും നമുക്ക് എളുപ്പത്തിൽ കിട്ടുമ്പോൾ ഒരിക്കലും നമുക്കൊരു നല്ല ദിവസം, നല്ല നാളെന്ന് പറയാനുണ്ടാവില്ല. എപ്പോഴാണോ നമ്മൾ സ്വയം അധ്വാനിച്ച്, നമ്മൾ പരിശ്രമിച്ച് നേടിയെടുക്കുന്ന ഓരോ കാര്യങ്ങൾ, അവിടെയാണ് നമുക്ക് നല്ല ദിവസം അല്ലെങ്കിൽ നല്ല നാള് അഥവാ നല്ല സമയമെന്ന് നമുക്ക് അനുഭവത്തിൽ വരികയുള്ളൂ. അല്ലാത്ത പക്ഷമൊന്നും അത് നല്ല നാളായോ നല്ല ദിവസമായോ നമുക്ക് കണക്കാക്കാൻ പറ്റുകയില്ല. ഏതുപോലെ ഒരു ദീപത്തിന് അഥവാ ഒരു വെളിച്ചത്തിന് പ്രാധാന്യമുണ്ടാകുന്നത് എപ്പോഴാ, അതിൻ്റെ മഹത്വം ഉണ്ടാകുന്നത് എപ്പോഴാ, അതിൻ്റെ ഒരു തിളക്കം നമുക്ക് അനുഭവപ്പെടുന്നത് എപ്പോഴാ? എപ്പോഴാണോ മുഴുവൻ അന്ധകാരം ഉണ്ടാകുമ്പോൾ മാത്രം. അതുപോലെ തന്നെയാണ് നമ്മുടെ ജീവിതത്തിൽ. രണ്ടാമത്തെ കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, പലപ്പോഴും നമ്മുടെ ഭാഗ്യം നമുക്ക് തുണയ്ക്കാറില്ല. അവിടെയും നമ്മൾ ചിലപ്പോൾ പകച്ചു പോകുന്നൊരവസ്ഥയുണ്ടാകാറുണ്ട്. എവിടെയാണോ ഭാഗ്യം തുണയ്ക്കാത്തത് അവിടെ ഞാൻ സ്വയം പ്രാപ്തനായി അധ്വാനിക്കേണ്ടടുത്ത് നമ്മൾ അധ്വാനിച്ചേ മതിയാവും. അപ്പോൾ നമ്മുടെ പരിശ്രമത്തെ കൂട്ടുപിടിക്കാൻ ശ്രമിക്കുക. ഏതുപോലെ ഒരു ഭക്ഷണം പാകമാകണമെങ്കിൽ, ഉദാഹരണത്തിന് നമ്മൾ കലത്തിൽ വെള്ളമൊഴിച്ച് അരിയിട്ട് വെച്ചതുകൊണ്ട് അത് ചോറായി മാറുകയില്ല. ചോറായി മാറണമെങ്കിൽ, അത് സ്വാദിഷ്ടമായി മാറണമെങ്കിൽ, കഴിക്കാൻ യോഗ്യമാകണമെങ്കിൽ ആ പാത്രത്തിൻ്റെ അടിയിൽ ആ തീ നിരന്തരം കത്തിക്കൊണ്ടിരിക്കണം. ആ ജ്വാലയുടെ ആധാരത്തിലാണ് ആ കലത്തിൽ നമ്മൾ ചിലപ്പോൾ ചോറാകാം അഥവാ ചായയാകാം, ഏതും പാകമായി വരുന്നതും ഭക്ഷണയോഗ്യമായിട്ട് മാറുന്നത്. അതുപോലെ തന്നെയാണ് നമ്മുടെ ഭാഗ്യം തുണച്ചില്ല എന്ന് വിചാരിച്ച് നല്ലൊരു അവസരത്തിന് നല്ലൊരു നാളേക്കായി കാത്തിരിക്കാതെ പരിശ്രമത്തെ കൂട്ടുപിടിക്കുന്നവരാകണം. അതുപോലെ മൂന്നാമത്തെ കാര്യത്തിലേക്ക് നമുക്ക് കടക്കാം. അതായത് പലരും കുറെ പ്ലാനുകളൊക്കെ ഉണ്ടാക്കും. ഞാൻ അത് ചെയ്താൽ, അത് കിട്ടിയാൽ, അഥവാ ഇന്നവർ കൂടെ ഉണ്ടെങ്കിൽ എനിക്കൊരു ജോലി കിട്ടിയാൽ അങ്ങനെ ചെയ്യും, ഇങ്ങനെ ചെയ്യും, ഇങ്ങനെയുള്ള ഒരുപാട് കണക്കൂട്ടലുകൾ മാത്രമായി നടക്കുന്നവരുണ്ട്. കേവലം ചിന്തിച്ച് ചിന്തിച്ച് പ്ലാനുകൾ ഉണ്ടാക്കുന്നവരുണ്ട്.
അത്തരത്തിലുണ്ടാകുമ്പോൾ എപ്പോഴും അവർ ജീവിതത്തിൽ പുറകോട്ട് തന്നെയായിരിക്കും. ജീവിതത്തിൽ ഒന്നും നേടിയെടുക്കാൻ പറ്റാത്തൊരവസ്ഥ. ഏതുപോലെ ഒത്തിരി നമുക്ക് തുണികൾ ഉണ്ടാകാം, സൂചിയിൽ നൂല് കോർക്കാൻ അറിയുന്നില്ല എങ്കിൽ, അഥവാ അതിനെങ്ങനെ തുന്നിക്കൂട്ടാം അഥവാ തയ്ക്കാൻ അറിയില്ല എങ്കിൽ, എത്ര തുണികളുടെ കൂട്ടമുണ്ടെങ്കിലും അതിനൊരു ഉപയോഗപ്രദമാക്കി മാറ്റാൻ, ഒരു വസ്ത്രരൂപമാക്കി മാറ്റാനോ അല്ലെങ്കിൽ മറ്റേത് രൂപത്തിൽ അതിനെ ഉപയോഗപ്പെടുത്താനോ പറ്റാതാകുന്നു. അപ്പൊ അതുപോലെ കേവലം ആലോചനകൾ, പ്ലാനുകൾ പണിയാ മാത്രല്ല, അതിനനുസരിച്ച് അതിനെ പ്രവൃത്തിയിൽ കൊണ്ടുവരാനും നമ്മൾ അറിഞ്ഞിരിക്കണം. അതുപോലെ നാലാമത്തെ പ്രകാരവും ഉണ്ടതിൽ. കേവലം നമ്മൾ ഓരോ ചിന്തകൾ ചിന്തിച്ചു കൂട്ടിയിട്ട് കാര്യമില്ല, ഒന്നും മാറ്റം വരാൻ പോകുന്നില്ല. എത്ര തന്നെ നമ്മൾ ചിന്തിച്ചു കൂട്ടിയാലും നമ്മുടെ ജീവിതത്തിൽ പലതും മാറണമെന്നില്ല. പലപ്പോഴും നമ്മൾ ചിന്തിക്കാറുണ്ട്, ഇത് മാറണം, അത് മാറട്ടെ, ഇത് മാറട്ടെ എന്ന് വിചാരിക്കാറുണ്ട്, മാറ്റം വരട്ടെ എന്ന് ചിന്തിക്കാറുണ്ട്. അതുകൊണ്ടൊന്നും മാറ്റം ഉണ്ടാവുകയില്ല. നമ്മൾ ഏതുവരെ നമ്മുടെ ചുവടുകൾ മുന്നോട്ട് വെക്കുന്നില്ല, ആ മാർഗത്തിൽ മാറ്റം കൊണ്ടുവരാനുള്ള ചുവടുകൾ വെക്കുന്നില്ല, അതുവരെ നമുക്ക് ചുറ്റുള്ളതൊന്നും തന്നെ മാറുകയില്ല. അതിന് നമ്മൾ കണ്ടുപഠിക്കേണ്ടത് നദികളെയാണ്. ഏതുപോലെ നദികൾ തൻ്റെ ലക്ഷ്യത്തിലേക്ക് എത്താൻ വേണ്ടി തൻ്റെ വഴിവെട്ടി സ്വയം ഒഴുകി മുന്നോട്ട് പോകുന്നു, സാഗരത്തിലേക്ക് എത്തിച്ചേരുന്നു, അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ നമ്മളൊരു ലക്ഷ്യത്തിലേക്ക് എത്തണമെങ്കിലും, നമ്മുടെ ജീവിതത്തിൽ നല്ല ദിവസങ്ങൾ കൊണ്ടുവരണമെങ്കിലും, നമ്മുടെ ജീവിതത്തിൽ വിജയം നമ്മൾ കൊണ്ടുവരണമെങ്കിലും നമ്മളും സ്വയം വഴിവെട്ടി തന്നെ മുന്നോട്ട് കുതിക്കണം. എന്നാൽ മാത്രമേ നമ്മുടെ ജീവിതത്തിലും നമ്മൾ ആഗ്രഹിക്കുന്ന ആ നല്ല നാളുകളെ നമുക്ക് കൊണ്ടുവരാൻ സാധിക്കുകയുള്ളൂ.